അപ്പോൾ ഗൈസ് കണ്ടല്ലോ, വെള്ളം തുറന്ന് വിട്ടേക്കായിരുന്നു. തുറന്ന് വിടുന്നത് നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണത്. വെള്ളം തുറന്നു കഴിഞ്ഞാൽ അടയ്ക്കാൻ മറക്കും, ഫാൻ ഇട്ട് കഴിഞ്ഞാൽ അടയ്ക്കാൻ മറക്കും, ഫ്രിഡ്ജ് ഓണാക്കി കഴിഞ്ഞാൽ അത് ശരിക്കും അടയ്ക്കില്ല. അത് നോക്കുമ്പോൾ അതിൽ ഇത്തിരി എന്താ പറയുക, അതിൽ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടാവും, ഫുള്ളായിട്ട് അടഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ കാശ് തന്നെയാണ് പോണത്. നമുക്ക് അത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ ഇത് കൂടിക്കൊണ്ടിരിക്കും, വെള്ളത്തിൻ്റെ ചാർജ് കൂടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഞാനാണെങ്കിലും അതേ അവിടെ തോട്ടത്തിൽ നനയ്ക്കാൻ വേണ്ടിയിട്ട് പോവും, പോയി കഴിഞ്ഞാൽ പൈപ്പ് അടയ്ക്കാൻ മറക്കും. പല പ്രാവശ്യവും അങ്ങനെ എനിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ആ പൈപ്പ് അങ്ങനെ തുറന്ന് ഒരുപാട് വെള്ളം പാഴായി പോവാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു എന്താ പറയുക, ഒരു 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 പണിയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. Okay, thanks for watching my video. അപ്പോൾ ഗൈസ് കണ്ടല്ലോ, വെള്ളം തുറന്ന് വിട്ടേക്കായിരുന്നു. തുറന്ന് വിടുന്നത് നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണത്. വെള്ളം തുറന്നു കഴിഞ്ഞാൽ അടയ്ക്കാൻ മറക്കും, ഫാൻ ഇട്ട് കഴിഞ്ഞാൽ അടയ്ക്കാൻ മറക്കും, ഫ്രിഡ്ജ് ഓണാക്കി കഴിഞ്ഞാൽ അത് ശരിക്കും അടയ്ക്കില്ല. അത് നോക്കുമ്പോൾ അതിൽ ഇത്തിരി എന്താ പറയുക, അതിൽ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടാവും, ഫുള്ളായിട്ട് അടഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ കാശ് തന്നെയാണ് പോണത്. നമുക്ക് അത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ ഇത് കൂടിക്കൊണ്ടിരിക്കും, വെള്ളത്തിൻ്റെ ചാർജ് കൂടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഞാനാണെങ്കിലും അതേ അവിടെ തോട്ടത്തിൽ നനയ്ക്കാൻ വേണ്ടിയിട്ട് പോവും, പോയി കഴിഞ്ഞാൽ പൈപ്പ് അടയ്ക്കാൻ മറക്കും. പല പ്രാവശ്യവും അങ്ങനെ എനിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ആ പൈപ്പ് അങ്ങനെ തുറന്ന് ഒരുപാട് വെള്ളം പാഴായി പോവാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു എന്താ പറയുക, ഒരു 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 പണിയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. Okay, thanks for watching my video.